തത്വങ്ങളെ വെല്ലുവിളിക്കുകയും അട്ടിമറിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ നിരീക്ഷിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ സംവരണം ഏർപ്പെടുത്തിയിട്ടുള്ളത് സാമുദായിക വിഭാഗങ്ങളുടെ, പുറന്തള്ളപ്പെട്ട സാമുദായിക വിഭാഗങ്ങളുടെ അവകാശം എന്ന നിലക്കാണ്. ഒരിക്കലും ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി എന്ന നിലക്കല്ല ഇന്ത്യയിൽ ഇന്ത്യൻ ഭരണഘടന സംവരണത്തെ ഭാവന ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ പുതിയ നിയമം സംവരണത്തെ ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായി വ്യാഖ്യാനിക്കുകയും പാവപ്പെട്ടവർക്ക് കൊടുക്കേണ്ട എന്തൊരു കാര്യമാണ് സംവരണം എന്നുള്ള വ്യാജമായ പ്രചാരണം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയിലെ സംവരണീയ സമൂഹം എന്ന നിലക്ക് ദലിതരും ആദിവാസികളും ദളിത് ക്രിസ്ത്യൻ വിഭാഗങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നത്. കേരളത്തിൽ കേരളത്തിന്റെ സവിശേഷമായ പ്രത്യേകതയിൽ കേരളത്തിൽ ആർക്കെങ്കിലും സംവരണം കൊടുക്കുവാൻ കേരള സർക്കാർ ആലോചിക്കുന്നുണ്ട് എങ്കിൽ അതിന് ഏറ്റവും അർഹതപ്പെട്ടൊരു സമുദായം കേരളത്തിലെ ദളിത് ക്രിസ്ത്യൻ വിഭാഗമാണെന്ന് ഞങ്ങൾ കരുതുന്നു. അവർക്കിപ്പോൾ ഉള്ളത് ഏതാണ്ട് ഒരു ശതമാനം സംവരണം മാത്രമാണ്. അവർക്ക് ജനസംഖ്യാനുപാതികമായ സംവരണം നൽകണമെന്നാണ് ഈ സമിതി സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സെൻസസിൽ ദളിത് ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ദളിത് ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ജനസംഖ്യ പ്രത്യേകമായി എടുക്കുകയും അവരുടെ ജനസംഖ്യാനുപാതികമായി അവർക്ക് സംവരണം നൽകേണ്ടതുണ്ട് എന്നാണ് ഈ നേതൃയോഗം തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഗൂഗിൾ മീറ്റ് മാത്രമാണ് നടത്തിയത്. അതിൽ നിന്നുണ്ടായ ഒരു അഭിപ്രായ ഐക്യത്തിന്റെ ഭാഗമായാണ് ഈ പ്രസ് മീറ്റ് നടത്തുന്നത്. ഈ നവംബർ ഏഴാം തീയതി ശനിയാഴ്ച കോട്ടയത്ത് വെച്ച് ദലിത് ദളിത് ക്രിസ്ത്യൻ ആദിവാസി നേതൃയോഗം ചേരുന്നതാണ്. ആ യോഗത്തിൽ തുടർ പ്രക്ഷോഭങ്ങളെ സംബന്ധിച്ചും നിലപാടുകളെ സംബന്ധിച്ചും ഏകീകൃതമായ ഒരു തീരുമാനം എടുക്കുന്നതാണ്. മാത്രവുമല്ല, ഇതിനെതിരെ ഈ സവർണ സംവരണത്തിനെതിരെ കേരളത്തിൽ പല തരത്തിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സംവരണ സമുദായ മുന്നണിയുടെ യോഗത്തിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. ആ യോഗത്തിൽ മുസ്ലിങ്ങളും പിന്നോക്കക്കാരും ദലിത് ദളിത് ക്രിസ്ത്യൻ നേതാക്കളുമൊക്കെ പങ്കെടുത്ത ഒരു യോഗമായിരുന്നു കൊച്ചിയിൽ നടന്നത്. അങ്ങനെ നടക്കുന്ന വ്യത്യസ്തമായ പ്രക്ഷോഭങ്ങളോടും സഹകരിക്കുവാനാണ് ഈ നേതൃയോഗം തത്വത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇത്തരം സംവരണ സംരക്ഷണത്തിന് വേണ്ടി നടക്കുന്ന ഇത്തരം നീക്കങ്ങളെ വർഗീയ വർഗീയവൽക്കരണമാണെന്ന നിലക്കുള്ള ഒരു വലിയ പ്രചാരണവും കേരളത്തിൽ നടക്കുന്നുണ്ട്. ഞങ്ങൾ ആ പ്രചാരണത്തോട് ശക്തമായി വിയോജിക്കുന്നു. സംവരണീയ സമുദായങ്ങൾ ഒരുമിച്ച് നിന്ന് പോരാടേണ്ട ഒരു ഘട്ടമാണ് ഇതെന്നാണ് ഈ നേതൃയോഗം വിലയിരുത്തിയിട്ടുള്ളത്. കേരളത്തിലെ ദലിത് വർഷങ്ങളായി നിലനിൽക്കുന്ന ദലിത് ദളിത് ക്രിസ്ത്യൻ വൈരുദ്ധ്യത്തെ കൂടി പരിഹരിക്കുന്ന തരത്തിൽ ദളിത് ക്രിസ്ത്യൻ വിഭാഗത്തിൽ ജനസംഖ്യാനുപാതികമായ സംവരണം നൽകണമെന്ന തത്വത്തിൽ ദളിത് ക്രിസ്ത്യൻ നേതാക്കളും ദളിത് നേതാക്കളും ആദിവാസി നേതാക്കളും ഒറ്റക്കെട്ടായി നിലയുറപ്പിച്ച ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. ആ നിലക്ക് നവംബർ ഏഴാം തീയതി നടക്കുന്ന ദളിത് ആദിവാസി ദളിത് ക്രിസ്ത്യൻ നേതൃയോഗം ഈ ഭാവി സമരപരിപാടികൾക്കും പ്രക്ഷോഭങ്ങൾക്കും രൂപം കൊടുക്കുന്നതാണ്. ഈ യോഗത്തിൽ, ഈ പ്രസ് മീറ്റിൽ പങ്കെടുക്കുന്നത് ഞാൻ Sunny .M.Kapikkad, ഈ നേതൃയോഗം വിളിച്ചു ചേർത്ത അതിന്റെ സംഘാടക സമിതിയുടെ ജനറൽ കൺവീനറാണ്. പിന്നീട് ഇത് ഈ പ്രസ് മീറ്റിൽ പങ്കെടുക്കുന്ന സി എസ് ഡി എസിന്റെ പ്രവീണാണ്. കെ കെ സുരേഷാണ് വരാമെന്ന് പറഞ്ഞതെങ്കിൽ അദ്ദേഹം ആശുപത്രിയിലായത് അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീടുള്ളത് വി പി എം എസിന്റെ നേതാവ് അഡ്വക്കേറ്റ് പി എ പ്രസാദാണ്. ഇത് ചിത്ര നിലമ്പൂർ, കേരളത്തിലെ ആദിവാസി മേഖലയിൽ സജീവ നേതൃത്വമായിട്ടുള്ള പ്രവർത്തകയാണ്. ആദിവാസി മേഖലയിലെ നിരവധി പ്രശ്നങ്ങൾ കേരളീയ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾ കൂടിയാണ് ചിത്ര. നിലമ്പൂരാണ് സ്വദേശം. അദ്ദേഹം ആദി കേരള ആദിവാസി ഐക്യവേദിയിലെ സംസ്ഥാന പ്രസിഡന്റാണ്. പിന്നീടുള്ളത് കേരള ചേരമർ സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി I R സദാനന്ദനാണ്. ഈ സംഘാടക സമിതിയുടെ കൺവീനറായിട്ടുള്ള ബിജോയ് ബിജോയ് ഡേവിഡാണ്. അദ്ദേഹം തിരുവല്ല സ്വദേശിയാണ്. പിന്നീടുള്ളത് ഏകലവ്യൻ ബോധിയാണ്, അംബേദ്കർ പഠന കേന്ദ്രത്തിന്റെ നേതാവ്. അപ്പോൾ ഈ ഈ യോഗത്തിൽ ഇന്ന് ഇപ്പോൾ ഇപ്പോൾ ഉടനെ എത്തിച്ചേരും. നിങ്ങൾ നിങ്ങളുടെ കൂടി അസൗകര്യം കൊണ്ടാണ് ഞങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിയത്. പന്ത്രണ്ട് മണി എന്നാണ് പറഞ്ഞിരുന്നത്. എം ഡി തോമസ് കേരള ദളിത് ക്രിസ്ത്യൻ ഫെഡറേഷന്റെ നേതാവാണ്. സി എസ് ഡി എസിന്റെ പ്രതിനിധിയായി കെ കെ സുരേഷ് അയച്ചിട്ടുള്ളത് പ്രവീണിനെയാണ്. ഇങ്ങനെ വളരെ വിശാലമായ സംസ്ഥാന വൈസ് സി എസ് ഡി എസിന് സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് പ്രവീൺ. ഇങ്ങനെ വളരെ വിശാലമായ ഒരു വേദിക്കാണ് ഞങ്ങൾ രൂപം കൊടുത്തിട്ടുള്ളത്. ഏഴാം തീയതി നടക്കുന്ന യോഗത്തിൽ അതിശക്തമായ ഒരു ഒരു മുന്നണി രൂപീകരിക്കുകയും ഈ സംവരണ സാമുദായിക സംവരണം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയൊരു പ്രക്ഷോഭം കേരളത്തിൽ മാത്രമല്ല അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ രൂപം കൊള്ളുന്ന പ്രക്ഷോഭത്തോടുകൂടി ഐക്യപ്പെടുവാനുള്ള തീരുമാനമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അവിടെ കുറച്ച് പത്രപ്രവർത്തകരെ എത്തിയിട്ടുള്ളൂ. നിങ്ങൾ ഇക്കാര്യത്തിൽ ഞങ്ങളോട് സഹകരിക്കണം എന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. വാർത്ത കൊടുത്തും ഞങ്ങളുടെ ഈ ഈ പുതിയൊരു മുന്നേറ്റത്തെ, പ്രത്യേകിച്ച് ഏറ്റവും കേരളത്തിലെ ഏറ്റവും കീഴ്ത്തട്ടിന്റെ ഈ മുന്നേറ്റത്തോടൊപ്പം നിങ്ങൾ സഹകരിക്കണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഞാൻ വേലൻ പരവൻ മണ്ണാം സഭ എന്ന സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. എൻ്റെ പേര് പ്രസാദ്. ഞാൻ അഡ്വക്കേറ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പം Sunny സാറ് പറഞ്ഞതുപോലെ ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിനാല് പ്രകാരം സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്കാണ് സംവരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയിൽ സാമ്പത്തികം സംവരണത്തിന്റെ മാനദണ്ഡമല്ല. അത് വളരെ വ്യക്തമായിട്ട് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. പല അവസരങ്ങളിൽ പാർലമെന്റ് അസംബ്ലിയിൽ ഉൾപ്പെടെ സൂചിപ്പിച്ചിട്ടുള്ളതും ഇന്ത്യൻ ഭരണ ഉറപ്പു നൽകുന്നതും. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വിഷയം, നിലവിൽ ഇന്ത്യൻ ഭരണഘടന വിഭാവന ചെയ്തിരിക്കുന്ന സംവരണത്തിന്റെ അതിന്റെ മാനദണ്ഡം തന്നെ മാറ്റുന്നു. സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണത്തെ പുനർവിചിന്തനം ചെയ്യാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത് ഭരണഘടനാ വിരുദ്ധമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചർ തന്നെ മാറുന്ന ഒരു സംവിധാനം. അതിനെതിരെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം സംവരണ സമുദായങ്ങൾ, പട്ടികജാതി, പട്ടികവർഗ, ദളിത്, ആദിവാസി ജനവിഭാഗങ്ങളും മറ്റു പിന്നോക്ക വിഭാഗങ്ങളും സംവരണം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സമരത്തിന്റെ പാതയിൽ നിൽക്കുകയാണ്. അതിൽ ഈ സംവരണ വിഭാഗങ്ങളെന്ന നിലയിൽ ഏറ്റവും അസംഘടിതരും സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിൽ കഴിയുന്ന ഒരു ജനവിഭാഗം എന്ന നിലയിൽ വിവിധ പട്ടികജാതി സംഘടനകൾ, ഏതാണ്ട് പതിനൊന്നോളം പട്ടികജാതി സമുദായ സംഘടനകൾ തന്നെ ഇതിലംഗമാണ്. അവരുടെ പ്രതിനിധി എന്ന നിലയിലാണ് ഞങ്ങൾ ഇതിനകത്ത് പങ്കെടുക്കുന്നത്. കൂടാതെ ദളിത് ക്രൈസ്തവർ ഉൾപ്പെടെ ആദിവാസി ജനവിഭാഗങ്ങൾ ഉൾപ്പെടെ സമൂഹത്തിന്റെ ഏറ്റവും കീഴ്ത്തട്ടിൽ നിൽക്കുന്ന സംവരണം ഏറ്റവും അർഹതപ്പെട്ട ജനവിഭാഗങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ ഇതൊരു അവകാശ സമരമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇന്നലകളിൽ പട്ടികജാതിക്കാരും പട്ടികവർഗ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളും ദളിത് ക്രൈസ്തവരും വെച്ചു പുലർത്തിയിരുന്ന ചില മാനദണ്ഡങ്ങൾ തന്നെ മറികടന്നു പട്ടികജാതി വിഭാഗത്തിലെ സംവരണം പട്ടികജാതിക്കാർക്ക് ഉറപ്പുവരുത്തുകയും അതോടൊപ്പം തന്നെ കേരളത്തിലും ഇന്ത്യയിലും പുതുതായിട്ട് ആർക്കെങ്കിലും സംവരണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനേറ്റവും അർഹതപ്പെട്ടത് സാമൂഹികമായും സാമ്പത്തികപരമായും സോഷ്യലി ആൻഡ് എക്കണോമിക്കലി ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്കാണ് സംവരണം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ സംവരണം പുതിയതായിട്ട് നടപ്പിലാക്കിയാൽ അതിനാദ്യമേ ലഭിക്കേണ്ട അർഹത ദളിത് ക്രൈസ്തവർക്കാണ്. ആ ഒരു യാഥാർത്ഥ്യം കൂടെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കേരളത്തിലെ ദളിത് ക്രൈസ്തവരും ഇന്നലെ വരെയും ദളിത് ക്രൈസ്തവരെയും പട്ടികജാതി വിഭാഗങ്ങളെയും ഈ വിഷയങ്ങളുടെ പേരിൽ പരസ്പരം രണ്ട് ചേരി നിർത്തുന്നതിന് ഒരു അറുതി വരുത്തുന്നതിനും അത് യോജിച്ചുകൊണ്ട് അതിന്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പട്ടികജാതി, പട്ടികവർഗ, ദളിത്, ആദിവാസി വിഭാഗങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ ഉൾപ്പെടെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനുള്ള ഒരു വളരെ കാലത്തെ ഒരു ആഗ്രഹം ഇന്ന് സഫലമായിരിക്കുകയാണ്. അതിന്റെ തുടർ നടപടി എന്ന നിലയിൽ സാർ സൂചിപ്പിച്ചതുപോലെ ഏഴാം തീയതി കോട്ടയത്ത് വെച്ച് അതിന്റെ നേതൃത്വ യോഗം കൂടുന്നുണ്ട്. തുടർന്ന് അതിന്റെ പരിപാടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടർ നടപടികൾ ഉണ്ടാവുന്നതാണ്. അതിനുവേണ്ടി സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും ഈ അടുത്തൊക്കെ നിൽക്കുന്ന അസംഘടിതരായിട്ടുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ ഒന്നും പിന്തുണയില്ലാത്ത അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ജനവിഭാഗത്തെ ഈ സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ള എന്നും പത്രമാധ്യമങ്ങളും വാർത്താമാധ്യമങ്ങളും അത്തരത്തിൽ തന്നെ അതിനെ പത്ര മാധ്യമ സഹോദരന്മാർ കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകണം എന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നത്.
എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ പറയാവുന്നതാണ്. ഞങ്ങളുടെ ഈ പുതിയ നീക്കത്തോട് നിങ്ങൾ സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുക. അതിനകത്ത് വിവാദകരമായ കാര്യമൊന്നുമില്ല. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായി കേരളം വിശദമായി ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. നിർണായക ആ ചർച്ചകളിൽ നിരന്തരം പങ്കെടുക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. നിർണായകമായ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാത്തവരാണ് കേരളത്തിലെ B J P, C P M, Congress നേതാക്കൾ. ഈ ചർച്ചകളിൽ പോലും നിർണായകമായ ചോദ്യം ചോദിക്കുമ്പോൾ അതിന് മാത്രം ഉത്തരം പറയാതിരിക്കുകയും വേറെ ചില കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന വിചിത്രമായ കാഴ്ചയ്ക്കാണ് കേരളം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായും അവർ ഭരണഘടനാ മൂല്യത്തിനെതിരായ പ്രവൃത്തിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് എന്നതുകൊണ്ടാണ് അവർക്ക് ഉത്തരം മുട്ടുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഭരണഘടനാ മൂല്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരു വലിയ പ്രക്ഷോഭത്തിന് ഞങ്ങൾ തയ്യാറാവുകയാണ്. അതിന് പണ്ടില്ലാത്ത വിധം ഒരു പുതിയൊരു ഐക്യം, ദളിതരും ദളിത് ക്രൈസ്തവരും സംവരണത്തിന് വേണ്ടി കഴിഞ്ഞ മുപ്പത് കൊല്ലമായി തമ്മിലടിയാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആ വിഷയത്തിൽ പോലും ഒരു കോൺസെൻസസ് ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ മൂവ്മെന്റ് നടത്തുന്നത്. അതുകൊണ്ടിത് കേരളത്തിൽ വളരെ ശക്തമായ ഒരു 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 മുന്നണിയായി രൂപം കൊള്ളുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഞങ്ങളുടെ ഏഴാം തീയതി യോഗത്തിൽ ഞങ്ങൾ രാഷ്ട്രീയമായൊരു പ്രമേയം കൂടി അവതരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ സംവരണ സാമ്പത്തിക സംവരണത്തെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ കക്ഷികൾക്ക് ഇനി ദലിത് ആദിവാസി ദളിത് ക്രിസ്ത്യൻ സമുദായം വോട്ട് ചെയ്യരുത് എന്നൊരു അഭ്യർത്ഥന കൂടി ഞങ്ങളുടെ ഏഴാം തീയതി യോഗത്തിൽ ഞങ്ങൾ പ്രഖ്യാപിക്കും. ആ നിലക്ക് വളരെ സുശക്തമായ ഒരു നീക്കമാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.